ഈ ഇനി അങ്ങനെ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്തേക്ക് പോയി എന്തെങ്കിലും പറഞ്ഞ് രാഷ്ട്രീയമായി ഇവർക്ക് ഏതെങ്കിലും പിന്തുണ കിട്ടുമെന്നാണോ ഇവർ കരുതുന്നത്? അങ്ങനെയുള്ളൊരു പ്രസ്ഥാനമായിട്ടാണോ എൻ എസ് എസിനെ കേരളം വില കേരള സമൂഹം വിലയിരുത്തിയിട്ടുള്ളത്? അങ്ങനെ പോയിട്ടുള്ള ആളുകളുടെ അനുഭവമുണ്ടല്ലോ. നേരത്തെ ബി ജെ പിയുടെ നേതാവൊക്കെയായിരുന്ന ശ്രീ സുരേഷ് ഗോപി പോയ അനുഭവമുണ്ടല്ലോ. കോൺഗ്രസിൻ്റെ നേതാക്കൾ എങ്ങനെയാണ് ശ്രീ സുകുമാരൻ നായരെ വിശേഷിപ്പിച്ചിരുന്നത്? ശ്രീ വി ടി ബൽറാമിനെ പോലെയുള്ള ആളുകൾ എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്?
ശരി
നിങ്ങൾക്ക് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ ചിലപ്പോൾ വിമർശിക്കേണ്ടി വന്നേക്കാം. വിമർശനത്തിനും ഒരു ജനാധിപത്യ സ്വഭാവമുണ്ടാകണം, രൂപമുണ്ടാകണം. കോൺഗ്രസിൻ്റെ നേതൃത്വം അതല്ല ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം.
ശരി
ആ പ്രശ്നം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ രാഷ്ട്രീയമില്ലായ്മയാണ്, നിലപാടില്ലായ്മയാണ്. നിലപാടില്ലാത്തത് കൊണ്ടാണ് ശ്രീ എൻ ശ്രീകുമാറിനാണെങ്കിലും അനൂപിനായെങ്കിൽ ആണെങ്കിലും ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഗോൾ പോസ്റ്റുകൾ മാറ്റി മാറ്റി പോകേണ്ടി വരുന്നത്. അത് കേരളത്തിൻ്റെ സമൂഹം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി ശ്രീ ബിജു നായർ, ഇവിടെ ജി സുകുമാരൻ നായർ കണക്കറ്റ് പ്രഹരിച്ചിരിക്കുന്നത് അങ്ങേക്കറിയുന്നത് പോലെ കോൺഗ്രസിനെ മാത്രമല്ല ബി ജെ പിയെയുമാണ്. പ്രത്യേകിച്ച് സി പി എമ്മും ബി ജെ പിയുമായി ഒരു താരതമ്യം കൂടി അർഹിക്കുന്നുണ്ട്. ഒരു കൂട്ടർ കേന്ദ്രത്തിൽ ഭരിക്കുന്നു, മറ്റൊരു കൂട്ടർ സംസ്ഥാനത്തും ഭരിക്കുന്നു. അപ്പോൾ അധികാരമുള്ള രണ്ട് കൂട്ടർ, രണ്ട് സ്ഥലങ്ങളിൽ അധികാരമുള്ള രണ്ട് കൂട്ടർ ഈ വിഷയത്തിൽ എന്ത് സമീപനമെടുത്തു എന്നതിൻ്റെ ഉരകല്ലാണ് ജി സുകുമാരൻ നായരുടെ പ്രതികരണം. ബി ജെ പി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ബി ജെ പിയുടെ കയ്യിൽ ഗവൺമെന്റ് ഇല്ലായിരുന്നോ? അവർ നിയമം കൊണ്ടുവരുമെന്ന് പറഞ്ഞു നമ്മളെ സമാധാനിപ്പിക്കാൻ, ഒന്നും ചെയ്തില്ല. എന്താ ബി ജെ പിക്ക് ഉണ്ടാകേണ്ട മറുപടി?
അല്ല, ഇവിടെ ഇപ്പോൾ ഞാൻ പിണറായി സർക്കാർ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷത്തെ വളരെ സഹതാപത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം അഞ്ചു വർഷം ഭരിച്ചു, അതിനുശേഷം വീണ്ടും ഒരു അഞ്ചു വർഷം കൂടെ കിട്ടി. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ തങ്ങൾ എന്തൊക്കെയാണ് ഭരണത്തിലിരുന്നപ്പോൾ നേടിയെടുത്തത് എന്നുള്ള ഭരണ നേട്ടങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാതെ ഒരു അയ്യപ്പ ആഗോള സംഗമം നടത്തിയിട്ട് അതിൻ്റെ പേരിൽ സമുദായ സംഘടനകൾ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചേ, അങ്ങനെ ഞങ്ങൾ മൂന്നാമതും തുടർ ഭരണത്തിലേക്ക് വരികയാണേ, ബി ജെ പിയെയും കോൺഗ്രസിനെയും സമുദായ സംഘടന നേതാക്കൾ തള്ളിക്കളഞ്ഞേ വിമർശിച്ചേ എന്നൊക്കെ പറയുമ്പോൾ ഈ കേരളത്തിന്റെ ഇന്നത്തെ ആവശ്യം എന്താണ്, ഇവിടുത്തെ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്, എങ്ങനെയുള്ള സർക്കാരാണ് കേരളത്തിൽ ഇനി അധികാരത്തിലേക്ക് വരേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു ചർച്ചയും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പരിതാപകരമായ അവസ്ഥ. മാത്രവുമല്ല, അയ്യപ്പ സംഗമത്തെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ വളരെ കൃത്യമായി തന്നെ ഉമ്മൻചാണ്ടി സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന സത്യവാങ്മൂലം അട്ടിമറിച്ചുകൊണ്ടാണ് ഈ ഒരു വിധി നേടിയെടുത്തത് തന്നെ സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതിയിൽ ചെന്ന് അൻപത് സ്ത്രീകളെ അടക്കം ഞങ്ങളവിടെ കയറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു റിവ്യൂ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ വാദഗതികൾ അവതരിപ്പിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചെയ്തത്. ഇന്നും ആ സത്യവാങ്മൂലത്തിൽ അവർ എവിടെ നിൽക്കുകയാണ് എന്ന് ആരോടും അവർ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. അവരുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് ഇന്നിവിടെ സംസാരിച്ച സി പി എം പ്രതിനിധി ഒരു വാക്കുപോലും സംസാരിച്ചിട്ടുമില്ല. അവർക്ക് സംസാരിക്കാൻ പറ്റുകയുമില്ല. കാരണം അവരിത് കൊണ്ടുവന്നത് തന്നെ ഇലക്ഷന് വേണ്ടി മാത്രമാണ്, സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വേണ്ടി മാത്രമാണ്.